ആ പി ഡബ്ല്യു റോഡ് ഫ്രണ്ടേജ്. പതിനഞ്ച് സെൻറ്റ് സ്ഥലവും ഈ വീടും. മൂന്ന് ബെഡ്റൂമല്ലേ? മൂന്ന് ബെഡ്റൂം, രണ്ട് രണ്ട് അറ്റാച്ച്ഡ്.
ഒന്ന് കോമൺ, ഒന്ന് രണ്ട്.
കിണർ വെള്ളം. ബസ് റൂട്ടിലേക്ക് മുന്നൂറ് മീറ്റർ അകലമുള്ളൂ. രണ്ട് സൈഡ് ഷീറ്റ് വാങ്ങിയിട്ടുണ്ട്. വണ്ടിയൊക്കെ ഇടുവോ എന്ത് ആവശ്യത്തിനും കൊള്ളാം. എ സി ഉണ്ട്. ഇതിന്റെ ബാക്കി വശം വർക്ക് ഏരിയ, അതും ഫുള്ളായിട്ട് ഷീറ്റ് മേഞ്ഞേക്കണതാണ്. പതിനഞ്ച് സെൻറ്റും വീടും സ്ഥലവും കൂടെ കൂടി ചോദിക്കുന്ന വില നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. കോമൺ കക്കൂസുണ്ട്, രണ്ട് അടുക്കളയുണ്ട്. എല്ലാ വിഭാഗം ആൾക്കാർക്കും താമസിക്കാൻ അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ്. ഇതിന്റെ അടുത്ത് ക്രിസ്ത്യാനി, ഹിന്ദു, മുസ്ലിം എല്ലാ വിഭാഗം ആൾക്കാരും ഉണ്ട്. ഓക്കെ.